Hi guys, good afternoon. ഞാനിപ്പോൾ ഉള്ളത് അമ്പൂരി കുമ്പിച്ചൽ പാലത്തിലാണ്. ഒരു പ്രധാനപ്പെട്ട വിവരം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. ഇന്ന് നം അമ്പൂരി പഞ്ചായത്തിൽ കുട്ടമല വാർഡിലാണ് ഞാൻ എന്റെ താമസം. കുട്ടമല വാർഡിൽ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട്, അതായത് നിയമസഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് voters list verification B L O വന്നിരുന്നു. അതായത് ബൂത്ത് ലെവൽ ഓഫീസർ, ഗവൺമെൻറ് നിർദ്ദേശിച്ചിട്ടുള്ള ബി എൽ ഒ വന്നിരുന്നു. അതിൽ ഒരു അപാകത എനിക്ക് പിന്നെ തോന്നി. അതായത് ഈ കുട്ടമല വാർഡിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ എന്റെ വോട്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ എന്റെ വോട്ട് മുന്നൂറ്റി രണ്ടാം നമ്പറായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ബൂത്ത് ലെവൽ ഓഫീസറുടെ കയ്യിൽ എനിക്ക് തരാനുള്ള, അതായത് ഈ എസ് ഐ ആർ പരിശോധിക്കാനുള്ള ലിസ്റ്റ് വന്നിട്ടില്ല. അവർ പറയുന്നു അത് എന്തോ പിന്നെ പലർക്കും വന്നിട്ടില്ല എന്നാണ്. അതത്ര വിശ്വാസയോഗ്യമായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പിന്നെ ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. കാരണം ഞാൻ നിലവിൽ അമ്പൂരി പഞ്ചായത്തിൽ തന്നെ ഉണ്ട്. അവിടെ അവിടെ തന്നെ ആ കുട്ടമല വാർഡിൽ തന്നെ സ്ഥിരതാമസമാണ്. ഇപ്പോൾ വീട് പഞ്ചായത്തിന്റെ വീട് ലഭിക്കാനുള്ളത് കാരണം മറ്റൊരു അമ്പൂരി പഞ്ചായത്തിൽ തന്നെ മറ്റൊരു വാർഡിലാണ് താമസിക്കുന്നത്. എന്നാലും ഞാൻ എപ്പോഴും കുട്ടമല വാർഡിൽ വരുന്നതാണ്. റേഷനൊക്കെ കുട്ടമല പിന്നെ അവിടുത്തെ പിന്നെ റേഷൻ കടയിൽ നിന്ന് തന്നെയാണ് വാങ്ങുന്നത്. അപ്പോൾ നിലവിൽ ഞാൻ ഒരിടത്തും പോയിട്ടില്ല. പക്ഷേ എന്റെ വോട്ടർ പട്ടികയിൽ എന്റെ പേരുണ്ട് പേരുണ്ട് പിന്നെ ക്രമ നമ്പർ മുന്നൂറ്റി രണ്ടാണ്. പക്ഷേ ബി എൽ എയുടെ ബി എൽ എ കൊണ്ടുവന്ന് എസ് ഐ ആർ പരിശോധിക്കേണ്ട ലിസ്റ്റിൽ എന്റെ എന്റെ ലിസ്റ്റില്ല. എനിക്ക് എന്റെ വിവരങ്ങൾ പരിശോധിച്ച് രേഖപ്പെടുത്താനുള്ള ലിസ്റ്റില്ല. എന്റെ കുടുംബാംഗങ്ങളുടെ പേരിലുള്ള ലിസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടവരോട് ഞാനൊരു ഇത് പറഞ്ഞു, തർക്കം പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ അടുത്ത പ്രാവശ്യം വരുമെന്നൊക്കെയാണ് അവർ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇത് ശ്രദ്ധിക്കുക. ചിലപ്പോൾ പല രാഷ്ട്രീയ കളികളും കഴി കളിച്ച് വോട്ട് മാറ്റാനായിട്ടൊക്കെ ശ്രമിക്കും. തീർച്ചയായും അവരവരുടെ വോട്ട് ഉറപ്പ് വരുത്തുക. ബൈ.